അങ്ങനെ 2025 കഴിഞ്ഞ് 26-ലോട്ട് കിടക്കുകയാണല്ലേ. അപ്പൊ നിങ്ങൾ ഒത്തിരി പേരെന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ 2025 എന്റെ ജീവിതത്തിൽ നല്ലൊരു വർഷമായി എത്തിച്ചേർന്നിട്ടുള്ളത് കേട്ടോ. അതിന് ഞാൻ എന്റെ സർവേശ്വരനോടും ഒപ്പം സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി വരുന്ന വർഷവും നമുക്കെല്ലാവർക്കും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി സന്തോഷത്തോടെ സമാധാനത്തോടെ ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകാനും നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കാനും എല്ലാവരെയും ഈ സർവ്വതമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലും കൂടെയാണ് ഞാൻ ഈ ഒരു വർഷം തുടങ്ങുന്നത്. എല്ലാ കൊല്ലവും ആഗ്രഹം ഉണ്ടാവും അമ്പലത്തിൽ ചുറ്റുവിളക്ക് കഴിക്കണം എന്നുള്ളത്. പക്ഷെ അത് നമുക്ക് നടക്കാറില്ല. 2025-ല് നമുക്ക് നമ്മുടെ ആ ഒരു പ്രാർത്ഥനയും നടത്താൻ പറ്റിയിട്ടുണ്ട്. അതിന് ഞാൻ എന്റെ കൃഷ്ണനോട് തന്നെയാണ് എപ്പോഴും പറയുന്നത് പോലെ നന്ദിയെല്ലാം പറഞ്ഞേട്ടോ. എല്ലാ വർഷവും ഇങ്ങനെ ചുറ്റുവിളക്കൊക്കെ നമുക്ക് കഴിക്കാൻ സാധിക്കട്ടെ സർവ്വതമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട്. ഈ ചെർപ്പശ്ശേരിയിൽ ഞാൻ എത്തിയിട്ട് വർഷവർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ എന്റെ ഭഗവാന്റെ നടക്കിലെത്താൻ എന്താ ഇത്ര വൈകി എന്നൊരു സംശയം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ എല്ലാരും പറയൂലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്ന്. ആ ഒരു സമയമായാൽ മാത്രമാണ് കാര്യങ്ങളെല്ലാം ശുഭാവുള്ളൂ. അപ്പൊ എനിക്ക് ഇവിടെ എത്താൻ വൈകിയതുപോലെ നിങ്ങൾക്ക് ആർക്കും വൈകരുത്. അത്രമേൽ ആത്മാർത്ഥമായ അനുഭവങ്ങൾ ഒത്തിരി കിട്ടിയത് കൊണ്ടാണ് കേട്ടോ എല്ലാവരെയും എല്ലായ്പ്പോഴും ഞാനിങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം മേടിക്കാൻ വരാനായിട്ട് വിളിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ വിളിച്ചാ എനിക്ക് വിളി പുറത്ത് അത്രമേൽ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തന്ന ആളാണ് നമ്മുടെ മുണ്ടേക്കോട് മഹാവിഷ്ണു ഭഗവാൻ. പരീക്ഷണങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി വരും കേട്ടോ, ജീവിതമല്ലേ. ഏതേത് പരീക്ഷണങ്ങൾ വന്നാലും അതിന്റെ ഒടുക്കം കൈപിടിച്ച് ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്ന മാതിരി ഒരു അനുഭവമാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സർവർക്കും ഈ ഒരു അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാസവും കാര്യസാധ്യം ഉണ്ട് കേട്ടോ. അന്ന് ഞാനിവിടെ ഹാജരാവുകയെ.